തിരഞ്ഞെടുപ്പ് നിഷ്പക്ഷമായാണ് നടന്നതെന്ന് തെളിയിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. പാലക്കാട് കോട്ടമൈതാനത്ത് സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം വാർത്താലേഖകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കയ്യോടെ പിടിക്കപ്പെട്ടതിന്റെ ജാള്യമാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക്. അതുകൊണ്ടാണ് ജനങ്ങളെ അഭിമുഖീകരിക്കാത്തത്.
കയ്യോടെ പിടിക്കപ്പെട്ടതിന്റെ ജാള്യവും കുറ്റബോധവും കാരണമാണ് അതിന് മറുപടി പറയാത്തതും ജനങ്ങളെ അഭിമുഖീകരിക്കാത്തതും. ഒന്നും മറയ്ക്കാനില്ലെങ്കിൽ
ദേശസ്നേഹത്തിന് പകരം വിഭജനത്തിന്റെ ഓർമ്മകൾ ആളിക്കത്തിക്കാനാണ് ചിലർ ശ്രമിക്കുന്നതെന്നും മതനിരപേക്ഷ രാജ്യമായ ഇന്ത്യയെ മതാധിഷ്ഠിതമായ രാജ്യമാക്കാനാണ് ആർ എസ് എസ് ശ്രമിക്കുന്നതെന്നും രാജേഷ് പറഞ്ഞു.
ഇന്നിപ്പോ സ്വാതന്ത്ര്യദിനാണല്ലോ. സ്വതന്ത്ര ഇന്ത്യ നിലനിൽക്കുന്നത് ജനാധിപത്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ജനാധിപത്യത്തിന്റെ അടിത്തറ പ്രായപൂർത്തി വോട്ടവകാശം, സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പ് എന്നിവയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ പുറത്തുവരുന്ന വോട്ട് അപഹരിക്കുന്നതിന്റെ അല്ലെങ്കിൽ വ്യാജമായി വോട്ടുകൾ സൃഷ്ടിക്കപ്പെടുന്നതിന്റെ വാർത്തകൾ ഈ ജനങ്ങളുടെ വോട്ടവകാശത്തെയും അതുപോലെ സ്വതന്ത്രവും നിഷ്പക്ഷവുമായിട്ടുള്ള തെരഞ്ഞെടുപ്പിനെയും എല്ലാം നേരെ അതിനെല്ലാം നേരെ വലിയ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ഇനിയും ഇക്കാര്യത്തിൽ വിശദീകരണം, ജനങ്ങൾക്ക് ബോധ്യം വരുന്ന വിശദീകരണം നൽകാൻ വൈകിക്കൂടാ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്വമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തെരഞ്ഞെടുപ്പ് സ്വതന്ത്രമായും നിഷ്പക്ഷമായും നീതിപൂർവകമായിട്ടുമാണ് നടന്നത് എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം. ഇപ്പോൾ പുറത്തുവരുന്ന ഈ കൃത്രിമങ്ങളുടെ എല്ലാം വാർത്ത
ന്യൂനപക്ഷങ്ങളെ രണ്ടാംകിട പൗരന്മാരാക്കാനാണ് കഴിഞ്ഞ നൂറു വർഷമായി ആർ എസ് എസ് പ്രവർത്തിക്കുന്നത്.
മതാധിഷ്ഠിത ഇന്ത്യയാക്കി മാറ്റാൻ വേണ്ടിയാണ്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ പൗരാവകാശങ്ങൾ നിഷേധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ
അതേസമയം മതനിരപേക്ഷ ശക്തികൾ ഐക്യത്തിന്റെ ഓർമ്മകളാണ് മുറുകെ പിടിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
വെച്ചാണ് സ്വതന്ത്ര ഇന്ത്യ പുലർന്നത്. നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം രണ്ട് കാര്യങ്ങളും കാണാൻ പറ്റും. ഒന്ന്, ജനങ്ങളുടെ മഹത്തായ ഐക്യത്തിന്റെ, അതാണ് ജാലിയൻവാലാബാഗിൽ കണ്ടത്, അതാണ് നമ്മൾ ഒന്നാം സ്വാതന്ത്ര്യ സമരം മുതൽ കാണുന്നത്. എന്നാൽ ബ്രിട്ടീഷുകാരുമായി സന്ധി ചെയ്യുകയും ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ചു ഭരിക്കലിന് പിന്തുണ നൽകുകയും ചെയ്ത ആളുകളാണ് ഇപ്പോൾ വിഭജനത്തിന്റെ ഓർമ്മകൾ ഊതിപ്പെരുപ്പിക്കാൻ ശ്രമിക്കുന്നത്. അവർക്ക് എല്ലാ കാലത്തും വിഭജനത്തിന്റെ അന്തരീക്ഷം നിലനിൽക്കണം. നമ്മുടെ രാജ്യത്ത് മതത്തിന്റെയും അതുപോലെ ജാതിയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ആളുകളെ ഭിന്നിപ്പിക്കുന്നവരുടെ ആവശ്യമാണ് വിഭജനത്തിന്റെ ഓർമ്മകൾ അണയാൻ പാടില്ല എന്നത്. എന്നാൽ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികൾ ഐക്യത്തിന്റെ ഓർമ്മകളെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്, ആ പാരമ്പര്യത്തെയാണ് ഉയർത്തിപ്പിടിക്കേണ്ടത്. ഇപ്പൊ സ്വാതന്ത്ര്യ സമരകാലം മുതലുള്ള ഈ വേർതിരിവ് ഇപ്പോഴും പ്രകടമാവുകയാണ്.
U T V news, Palakkad.